ഹലോ, അപ്പോൾ ഇതാ ഞങ്ങൾ മീനുമായിട്ട് വീണ്ടും വന്നു. അപ്പം ഇത് അച്ഛൻ കൊണ്ടുവന്ന മീനാണ്. അതിൽ ഇതാ ഇപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് എടുക്കണേണ്ട. അതെ, കുട്ടനൊക്കെ ഉണ്ട്, കുറേ കുട്ടനുണ്ട്, അയലയുണ്ട്. അപ്പോൾ ആദ്യം എന്തേ നമ്മൾ അയലക്കുട്ടനൊക്കെ ഒന്ന് എടുത്ത് മാറ്റണേണ്ട. അതിൽ നിന്ന് നമുക്ക് വറുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ താഴെ കുറച്ച് ചെമ്മീനുണ്ട്. അതപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതാണ് ആദ്യം ഇതിൻ്റെ മുകളിലെ മീനൊക്കെ എടുത്ത് മാറ്റുന്നത്. ഇത് വേണ്ട, ഇത് നല്ല അടിപൊളി ചെമ്മീനാണ് കേട്ടോ. വൈറ്റ് കളറിലെ ബ്ലാക്ക് കളറാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചെമ്മീൻ. വറുത്ത് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് നല്ല വലിയ വലിപ്പമുള്ള ചെമ്മീനാണ് കേട്ടോ. കണ്ട, രണ്ട് കളറും ഉണ്ട് കേട്ടോ. കരിക്കാട് ചെമ്മീനും ഉണ്ട്, തെള്ളിച്ചെമ്മീനും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ദേ ഞാൻ എല്ലാ മീനൊക്കെ എടുത്ത് മാറ്റി. ഇത് ദേ കുട്ടനാണ്. ഇതിൻ്റെ ഇടയിൽ നല്ല അടിപൊളി സൂപ്പർ സുന്ദരക്കുട്ടന്മാരായ മീനുകളുണ്ട് കേട്ടോ. ഇത് കണ്ട, ഞണ്ടുണ്ട്, എല്ലാം കൂടി മിക്സറാണ് കേട്ടോ. അച്ഛന് കിട്ടുമ്പോഴത്തേക്കും എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് മിക്സറായിട്ടാണ് കിട്ടുക. അപ്പം ഞങ്ങൾ അതിൽ നിന്ന് എടുത്ത് ആവശ്യമുള്ളതൊക്കെ എടുത്ത് മാറ്റും. അങ്ങനെ ഇത് ചെമ്മീനെല്ലാം ഞാൻ കുറച്ച് കിള്ളി എടുക്കുന്നുണ്ട് കേട്ടോ വറുക്കാൻ വേണ്ടിയിട്ട്. ചെമ്മീൻ കിള്ളാനായിട്ട് ഭയങ്കര എളുപ്പമുണ്ട്. ഇത് കണ്ടോ, ആദ്യം എൻ്റെ തല കളയ, പിന്നെ നടുക്കുഭാഗം ഒന്ന് പൊളിച്ചിട്ട് വാലി പിടിച്ച് വലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ സെറ്റായിട്ട് നമുക്ക് ചെമ്മീൻ കിള്ളി എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ചെമ്മീനൊക്കെ ഒന്ന് വേഗം വേഗം കിള്ളി എടുത്തിട്ട് നമുക്ക് ഉച്ചക്കത്തേക്ക് നല്ല പൊരിച്ച് വറുത്തെടുക്കണം കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾ ഈ ചെമ്മീൻ്റെ വലിപ്പം കണ്ട, നല്ല വലിപ്പമുള്ള ചെമ്മീനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് നമുക്ക് സ്പീഡിൽ കിള്ളിയെടുക്കാൻ പറ്റണതും. ചെറിയ ചെമ്മീനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കിള്ളിയെടുക്കാനായിട്ട്. അത് കുറേ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മാംസം കിട്ടുള്ളൂ. ഇത് കുറച്ച് മതി കേട്ടോ. അപ്പം നമ്മുടെ പപ്പിക്കുട്ടൻ്റെ ഇടയ്ക്ക് വന്ന് കാലിൻ്റെ ഇടയിലൊക്കെ വന്ന് പോകണ്ട കേട്ടോ. അപ്പം അതേ ചെമ്മീനെല്ലാം കിള്ളിക്കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കണ്ട, ഇനി കുറച്ച് മീനും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ വറുക്കാനായിട്ട്. അപ്പം അതും കൂടി എടുത്തിട്ട് മീനും കൂടി ഇതാ വെട്ടിയെടുക്കണുണ്ട്. മീൻ ചെറിയ മീനാണ് കേട്ടോ. അപ്പോൾ അതും വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് അപ്പം മീനും ചെമ്മീനൊക്കെ വറുത്ത് നല്ലോണം പൊരിച്ചെടുക്കണം. അപ്പോൾ ഉച്ചക്കത്തെ ഊണിന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ മീനൊക്കെ വെട്ടി വേഗം റെഡിയാക്കട്ടെ. അങ്ങനെ നമ്മുടെ മീൻ വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വറുക്കാനുള്ള മീൻ വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള മീൻ ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മാത്രമേ അങ്ങനെ എടുക്കാറുള്ളൂ, ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മുടെ മീനും ചെമ്മീനൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. നല്ലോണം കഴുകിയെടുക്കുക. മീനിൻ്റെ ഉള്ളിലെ ഈ ഒരു ഇതൊക്കെ ഇങ്ങനെ കളഞ്ഞ് സെറ്റപ്പായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്കിനി മുളകും മസാലയൊക്കെ പുരട്ടിയെടുക്കണം കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് എക്സ്ട്രാ ആഡൊന്നും ചെയ്യാറില്ല കേട്ടോ. കുരുമുളക് ചില സമയത്ത് കിളിമീനിൽ ചേർക്കും. ഇതിലിപ്പോൾ ആകെ മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ട്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ആ മസാലകൾ നല്ല കുഴച്ച് കുഴച്ച് മീനിലും ചെമ്മീനിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിക്കോട്ടെ. അപ്പം അങ്ങനെ കുഴച്ച് നല്ലോണം വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം അപ്പം നല്ലോണം മുളക് പിടിക്കും. അതിന് ശേഷം ഉണ്ടോ വറുത്തെടുക്കാറുള്ളത്. അപ്പം നമ്മുടെ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതേ വെളിച്ചെണ്ണയെ കുറിച്ച് ചൂടായി നമ്മുടെ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ മീനാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും അതുകൊണ്ട്. പിന്നെ അതേ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനെപ്പോഴും വലിയ മീനേക്കാളും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൊടിമീനുകളാണ് കേട്ടോ നല്ല ടേസ്റ്റ്. നമ്മുടെ കൊഴുവ, കുഞ്ഞയില, കുഞ്ഞു കുട്ടനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു വശം മുരിഞ്ഞപ്പോൾ അതേ മറിച്ചിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെമ്മീൻ ഇതൊക്കെ പാകമായി. അപ്പം ഇനി ഞങ്ങൾ ഒരു ചോറ് ഒഴിച്ചിട്ട് വരാം. ഓക്കെ, ടാറ്റാ.